ും ചേർക്കും ആരവ് നിറയ്ക്കുന്നവംബർ രണ്ടിൽ ദുബായ്ലാദ് അക്കാദമി

എല്ലാരും കൂടെ മുമ്പിൽ നിന്ന് നിന്ന് അഭിനയിക്കാണ് അല്ലേ നല്ല ചമയേ ലച്ചു വിഷയം ഈ ഞാൻ ആന്റിയെ മാറി എന്തോന്ന് ലച്ചു ഒന്നും അറിയാൻ പാള്ളായിരിക്കും എന്തോന്ന് ചേച്ചിട്ടോ അപ്പൊ അറിഞ്ഞു അല്ലേ നിങ്ങൾ ഓരോരുത്തരെയും നിന്നെ വിളിച്ചായിരുന്നോ കനകത്തിനെ വിളിച്ചായിരുന്നോ ആ നിങ്ങൾ പറ എല്ലാവരെ സിദ്ധു വിളിച്ച കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു എന്നിട്ട് സിദ്ധു വിളിച്ച കാര്യം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞല്ലോ ആ നല്ല കുടുംബം അതെ ഞാൻ സിദ്ധുവിനടുത്ത് ഫോണിൽ സംസാരിച്ചോണ്ട് എനിക്ക് ചെറിയൊരു ഡൗട്ട് തോന്നി അപ്പോഴാണ് ഞാൻ സിദ്ധുവിനടുത്ത് ചോദിക്കുന്നത്

എന്റെ അടുത്ത് നിർബന്ധിച്ചപ്പോ ഞാൻ പറഞ്ഞു കളിക്കാൻ വേണ്ടി ഒരു പറഞ്ഞു ആര് പറഞ്ഞു പറഞ്ഞു ചേട്ടൻ അല്ലേ മുങ്ങ നീ എന്താ പറഞ്ഞ സിദ്ധിന്റെ അടുത്ത് സത്യോട്ട് ഞാൻ കൈകല്യം പിടിച്ച് പറഞ്ഞാണ് ആലിയ എനിക്കൊന്നും വേണ്ട എനിക്കൊന്നും വേണ്ടെന്ന് അപ്പൊ ആളെയും പറഞ്ഞ് അവൾ അറിയണ്ട

എന്റെ ദൈവമേ ഇതുപോലത്തെ ഒരു കുടുംബം കുടുംബത്തെ പറ്റിയാണല്ലോ ബാക്കി അണ്ടർസ്റ്റാൻഡിങ് ആണെന്നൊക്കെ പറഞ്ഞത് മനുഷ്യനെ നാണം കെടുത്താനായിട്ട്